ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കൂടുതൽ ആത്മാർത്ഥതയും സംടൈംസ് ഓവർ സെൻസിറ്റീവ് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് കൂടുതലും ഒരു പുതിയ ബന്ധത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പൊസസീവ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ഇതേ സംബന്ധിച്ച് ഒന്നിലേറെ വിഷയങ്ങൾ ഒരു പ്രാധാന്യവുമില്ലാണ്ട് അത് ഏറ്റെടുക്കേണ്ട അവസ്ഥയും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരു പുതിയ ബന്ധം സ്ഥാപിച്ചതുകൊണ്ട് തന്നെ അതിൽ നല്ല സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് വീട്ടിൽ നിങ്ങൾ ഒരു വാഗ്വാദത്തിന് നിൽക്കാതെ നല്ല പ്ലസന്റ് ആയിട്ട് തന്നെ പെരുമാറുന്നത് കൊണ്ട് ഒരു സമാധാന അന്തരീക്ഷം നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾക്ക് പൊസസീവ്നെസ് ഉള്ളതും കൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവുമില്ലാണ്ട് ടെൻഷൻ ആയിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഇരുത്തി ചിന്തിക്കേണ്ട ആവശ്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പോകുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഒരു അഭിപ്രായം ചോദിക്കാതെ നിങ്ങൾ മനസ്സിരുത്തി സമാധാനപരമായിട്ട് ഒരു ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾ നിൽക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ മെയ് മാസത്തിൽ നിങ്ങൾക്ക് BP കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. തലക്ക് ക്ഷതം വരാനും സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ പഴയ ബന്ധത്തിൽ നിങ്ങൾക്ക് അനിശ്ചിതത്വം തുടരുമെങ്കിലും നിങ്ങൾക്ക് പുതിയൊരു ബന്ധം മെയ് മാസത്തിലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ശാന്തനായിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നല്ല ശുഭപ്രതീക്ഷകൾ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ക്ഷമയില്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് വിഘ്നം മാത്രമേ തരുകയുള്ളൂ. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു ആസ്പയറിംഗ് സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രൊജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.